ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാക്കിംഗ് തന്നെയാണ്. അപ്പോൾ പാക്കിങ്ങിൻ്റെ രണ്ടാമത്തെ വേർഷൻ ആട്ടോ. രണ്ടാമത്തെ വേർഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ പാക്ക് ചെയ്യാൻ പോണത് പൊന്നൂസിൻ്റെ ഇന്ത്യയൊക്കെ ഹെയർ ആക്സസറീസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അവളെ കുറേ സാധനങ്ങൾ, എൻ്റെതെന്ന് പറയാനൊന്നുമില്ല, അധികവും അവളെ സാധനങ്ങൾ തന്നെയാണ്. ഞങ്ങൾ വന്നു തൊട്ടിട്ട് ഞാൻ ഇങ്ങനെ നമുക്ക് പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഓരോ ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസും അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാട്ടോ, നമുക്ക് വാങ്ങാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടി കൂടി വരും. അപ്പം അങ്ങനെ ഞാൻ വന്നു തൊട്ടിട്ട് ഇങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഓരോ ഹെയർ ആക്സസറീസൊക്കെ ഉണ്ട്. അധികവും അവളങ്ങനെ നാശാക്കൊന്നുമില്ല. അപ്പോൾ ഒന്നെ ഞാൻ മാക്സിമം യൂസ് ചെയ്തിട്ടാണ് ഇതിനടുത്തൊക്കെ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ നല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ മാക്സിമം യൂസ് ആക്കും. അപ്പം അധികം ഒന്നും നാശമായിട്ടില്ല. അപ്പം എല്ലാം കൊണ്ടുപോകാന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഫസ്റ്റ് ആളെ തലയിൽ അധികം മുടിയൊന്നും കെട്ടാൻ വയ്യാതെ വന്നപ്പോൾ ഫസ്റ്റ് ചെറിയ ടേപ്പ് നമ്മൾ വന്ന സമയത്ത് കെട്ടാൻ വേണ്ടിയിട്ട് കട്ടി കുറഞ്ഞിട്ടുള്ള റബ്ബർ ബാൻഡ് വാങ്ങിച്ചതാണ്. നല്ല കളർഫുൾ ആയിട്ട് കേട്ടോ. ഞാൻ കുറേ എണ്ണം കെട്ടി കൊടുത്തിരുന്നു, 6 എണ്ണം 8 എണ്ണം ഒക്കെ ആയിട്ട് തലയിൽ വെച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാലൻസ് ഇനിയും കുറച്ചും കൂടെ ഉണ്ട്. കുറച്ച് പോയതാട്ടോ, അത്രയൊന്നും അവൾ കെട്ടി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പോയി. ഇപ്പൊ കെട്ടുമ്പോൾ ചിലപ്പം പൊട്ടി പോണുണ്ട്. ഇതിന് 3 റിയാലോ അങ്ങനെ ഇങ്ങനെയായിരുന്നു കേട്ടോ ഈ ഒരു ബോക്സിന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു അതേപോലെ ആ ഒരു ഇതിൻ്റെ കൂടെ തന്നെ അതുപോലെ കെട്ടാൻ പറ്റുന്ന ഒരു സാധനം ഇപ്പൊ ഈ ഒരു ബണ്ണിൻ്റെ സൈസിലുള്ളതാണ് അവളെ തലയിൽ കെട്ടാൻ പറ്റുക. അപ്പോൾ അങ്ങനെ കളർഫുള്ളായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ ബണ്ണുകൾ ഇതൊക്കെ ഒരു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാൻ നോക്കി നോക്കി അപ്പോഴേക്കും പിന്നെ അത് വലിഞ്ഞൊരു റബ്ബർ ബാൻഡിൻ്റെ ആ ഒരു തിക്നെസ്സൊക്കെ ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഒക്കെ സിംഗിൾ യൂസിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ അധികം റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് 2 3 അങ്ങനെ ഇങ്ങനെ റിയാൽ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ അല്ല, ഇത് 5 റിയാൽ കടയിൽ പോയ സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അന്ന് അവിടുന്ന് 5 റിയാൽ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുന്നേ ഞാൻ അതുപോലത്തെ ഒരു സെയിം സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സെയിം സാധനം തന്നെ. ഇതിൽ അധികവും വരുന്നത് ബ്ലാക്ക് ആണ്. ഇടയിൽ 2 റെഡും 2 ചുമപ്പൊക്കെ, 2 റെഡും 2 വൈറ്റും ഒക്കെ വരുന്നുണ്ട്. ബാക്കിയൊക്കെ ബ്ലാക്ക് തന്നെ വരുന്നത്. അപ്പൊ ആ ഒരു ബണ്ണിന്റെ സെറ്റ് ഇതിലിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഹെയർ ബാൻഡ്, 2 hair band, 3 hair band, 4 hair band. ഈ 4 ഹെയർ ബാൻഡ് മാത്രമേ ഹെയർ ബാൻഡായിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ. വാങ്ങിക്കണം എന്നൊക്കെ തോന്നും. പിന്നെ ഇത് ഈ ഹെയർ ബാൻഡ് അവൾക്ക് കുറച്ച് ലൂസാണ്. ഇത് മാത്രമേ കുറച്ചൊരു കറക്റ്റ് ഫിറ്റിങ്ങിൽ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ലൂസാണ്. പിന്നെ ഇവിടെ ചെവിയുടെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ വേദനയും അങ്ങനെയൊക്കെ വന്നിട്ട് പിന്നെ ഹെയർ ബാൻഡ് വാങ്ങിക്കുന്ന പരിപാടി ഞാൻ നിർത്തി. പിന്നെ ക്ലിപ്പും അതുപോലെ സംഭവങ്ങളൊക്കെയാണ് വാങ്ങിക്കലുണ്ടായിരുന്നത്.
അപ്പം അത് ഞാൻ ഇതിൽ വെക്കുകയാണ്. അവിടെ ഇട്ടിട്ടില്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പം നാട്ടിൽ നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ കുറേ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും പെൺകുട്ടികളാണ് കേട്ടോ. എൻ്റെ വീട്ടിലായാലും ഏട്ടൻ്റെ വീട്ടിലായാലും ഒക്കെ പെൺകുട്ടികളാണ്. അപ്പം പൊന്നൂസ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ കൊടുക്കാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ വീഡിയോയിൽ കണ്ടിരുന്ന ആ ഒരു ഹെയർ ക്ലിപ്പ്, ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യം, അതുകൊണ്ട് തന്നെ കളയില്ല, കൊണ്ടുപോകാന്ന് വിചാരിച്ചു. ഇതിൻ്റെ ബാക്കി ബാലൻസ് ആയിട്ടുള്ള വേറെ രണ്ട് ഇത് വരുന്നില്ലേ, ഒക്കെ ഇതിൽ വരുന്നുണ്ട്, എവിടേക്കോ ആണ്. അപ്പം അതും ഇതിൽ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ പൂമ്പാറ്റ ക്ലിപ്പ്. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചിരുന്ന ഒരു പേഴ്സാണ്. പേഴ്സ് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇടുമോന്നറിയില്ല, ഏതായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പേഴ്സ് കണ്ടോ, നമ്മളെ കാർഡുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന സംഭവമാണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു ദിവസം ക്ലാസ്സിന് പോയ സമയത്ത് ബസ്സിൽ നിന്ന് കണ്ടിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വേറെ ടൈപ്പിലായിരുന്നു വരുന്നതായിരുന്നു, പേഴ്സ് പോലല്ലായിരുന്നു, ഒരു സ്റ്റിക്കർ ബട്ടണായിരുന്നു കേട്ടോ. അതിൽ കൊള്ളണതിൽ വേറെ സാധനങ്ങൾ ഇട്ടിട്ട് അത് നാശമായി പോയി. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 5 റിയാൽ കടയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. പിന്നെ നമ്മളെ കുട്ടിക്കോരല്ല പോൺസിൻ്റെ പൗഡർ ജസ്റ്റ് ഞാൻ ഉപയോഗിച്ചുകൊണ്ട് നിന്നതായിരുന്നു. അപ്പം അതിൻ്റെ ബാലൻസ് ഞാൻ അതിൽ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ലിപ്സ്റ്റിക്ക്, ക്യൂടെക്സ്, നെയിൽ പോളിഷ് 2 സെറ്റുണ്ട്. ഇതിൻ്റെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഞാനെടുത്തിട്ട് ഒന്ന് ടച്ച് ചെയ്യലുണ്ട്. സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ആളൊന്നുമല്ല, എപ്പോഴെങ്കിലും വീഡിയോയിലൊക്കെ കാണാൻ ഒരു ലുക്കിനൊക്കെ ചിലപ്പോൾ ഞാൻ ചെയ്യും. ലുക്ക് വരലുണ്ടോ ഇല്ലേന്നറിയില്ല, എന്നാലും. പിന്നെ ഇത് ഞാൻ മേക്കപ്പ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ നമ്മളെ മേക്കപ്പ് ബ്രഷുകളുടെ ഒരു ചെറിയ സെറ്റ്. ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ ഇട്ടാലേ ഭംഗി ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കോൺസെപ്റ്റ്. അല്ല, ജസ്റ്റ് ഇതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതും 5 റിയാൽ കടയിൽ പോയപ്പോൾ വലിയ വിലയൊന്നും ഉണ്ടായില്ല. 5 റിയാൽ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചത്. അതിലേറെ കാശൊന്നും കൊടുത്തിട്ട് ഞാൻ ഈ സാധനം വാങ്ങിക്കൂല. ഇതിലുള്ള അധികം സാധനം 5 റിയാൽ കടയിൽ നിന്നുള്ളതാണ് കേട്ടോ. പിന്നെ പൊന്നൂസിൻ്റെ സ്വന്തം കുറേ ഹെയർ ക്ലിപ്പുകൾ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഞാൻ എടുത്തു വെച്ചതായിരുന്നു, ഇട്ടെടുത്തിട്ടില്ല. കൊച്ചു കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകാനും അംഗൻവാടി പോകാനൊക്കെ ആവുമല്ലേ, ടൈം എടുക്കണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അർജൻറ്റൊന്നുമില്ല, ഇപ്പം തന്നെ ഇട്ട് തീർക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ അഗെയിൻ നെയിൽ പോളിഷ്.
പിന്നെ സംഭവം കണ്ടോ, നമ്മൾ 5 രൂപ കടയിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനം തന്നെയാണ്. അവളെ കയ്യിലാണോ കാലിലാണോ കെട്ടാറില്ല, കയ്യിൽ കെട്ടണതാന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഏതായാലും കൈ കെട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാട്ടോ. അങ്ങനെ ഒരു ത്രെഡിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു സംഭവം നല്ലോണം ചൂടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ സമയം എത്രയുണ്ടെങ്കിൽ നാട്ടിൽ പുലർച്ചെയായിട്ടുണ്ടാവും, ഇവിടെ ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ പൊന്നൂസ് ഏട്ടൻ ഉറങ്ങിയാലാണ് എനിക്ക് ഈ ഒരു സംഭവത്തിന് കൂടുള്ളൂ. ഏട്ടാ ഓഫീസ് കഴിഞ്ഞ് വന്നിട്ട് വേണം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൊന്നൂസ് ഉറങ്ങിയിട്ടില്ലെങ്കിൽ അവൾ ഇതൊക്കെ എടുത്തിട്ട് വലിച്ചിടും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കണ കൂട്ടത്തിൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പൊന്നൂസിന്റെ ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡും അതുപോലത്തെ ചെറിയൊരു ഇതും. ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ കുറേ ഉണ്ടെന്ന് വിചാരിക്കണ്ട, അതൊക്കെ 5 റിയാൽ കടയിൽ നിന്ന് ഒരു സെറ്റായിട്ട് 3-4 സെറ്റായിട്ട് കിട്ടണതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒക്കെ ഒരുമിച്ചിടുമ്പോഴേ പുതിയത് പുതിയതൊക്കെ ഇങ്ങനെ വേറെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കളർ ഷെയ്ഡൊന്നും വരണ്ട വിചാരിച്ചിട്ട് ഈ ബോക്സിൽ തന്നെ ആക്കി വെച്ചതാണ്. അതിലേക്ക് ഇതുപോലത്തെ രണ്ട് സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ ഇടാനുണ്ട്. വൈറ്റാണ്, അപ്പോൾ പുറത്ത് വെച്ചാൽ നാശമാവും തോന്നുന്നു. ചെറിയ കുട്ടിയാകുമ്പോൾ ഒക്കെ ഇങ്ങനെയല്ല, പൊന്നൂസിനൊക്കെ ഇങ്ങനെ ഇട്ടെടുക്കാൻ പറ്റില്ല. ഇത് നമ്മളെ മുടിയുടെ ബാക്കിലൊക്കെ വെക്കുകയാണെങ്കിൽ ഭംഗിയുണ്ടാവും. സംഭവം നല്ല ഭംഗിയുണ്ട്. ഞാൻ ബാക്കിൽ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പാണ് വരുന്നത്. കൊള്ളാം. പിന്നെ നമ്മളെ അടുത്ത വീഡിയോത്തെ ഐറ്റം മറ്റേ എൻ്റെ മെറ്റേണിറ്റി ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഞാൻ 100 റുപ്യ 110 രൂപയൊക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സിംഗിൾ കളർ ആയിരുന്നു, ഇത് ഞാൻ ഫുള്ളായിട്ട് കളർഫുള്ളാക്കിയതാണ്. അപ്പോൾ ഇതും ഇവിടെ ഇട്ടിട്ട് പോകാൻ തോന്നിയില്ല, ഇതും കൊണ്ടുപോവാണ്. വെറുതെ അടുത്ത മെറ്റേണിറ്റി ഷൂട്ടൊക്കെ വരുമ്പോൾ എടുക്കാമല്ലോ. പിന്നെ വരുന്നത് കുറേ സ്ക്രഞ്ചീസ് ആട്ടോ. സ്ക്രഞ്ചീസ് ഇത് ഞാൻ എനിക്ക് എൻ്റെ ഹെയറിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അതായത് 3-4 സ്ക്രഞ്ചീസ് ഉണ്ട്. ഇത് ഇവിടെ നിന്നായതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇതൊക്കെ ആകെ അപ്പം ഇവിടെ നിന്നായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത്. ഈ ഒരു സംഭവമൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് ഇരുന്നപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ ഒക്കെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയ മെത്തേഡിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഉപയോഗിക്കാൻ വിചാരിച്ച് വാങ്ങിച്ചതാണ്. രണ്ടെണ്ണം ഞാൻ ഉപയോഗിച്ചു, രണ്ടെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട് ബാലൻസ്. ഉപയോഗിച്ചതൊക്കെ നാശമായി.
പിന്നെ കുറേ പൊന്നൂസിൻ്റെ മുഖത്തിടുന്ന സ്പോഞ്ച് കാണാനായിട്ട്, പൗഡർ ഇടുന്ന ആ ഒരു സ്പോഞ്ച് കാണാനായിട്ട് ഇതുപോലത്തെ ഈ ഒരു സ്പോഞ്ച് വാങ്ങാൻ പോയതാണ്. അപ്പോൾ അതിങ്ങനെ കോംബോ ആയിട്ടൊക്കെ ഇതുപോലെ കുറേ സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് സ്പോഞ്ചുകളുണ്ടായിരുന്നു എൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതിരിക്കട്ടെ. അഗെയിൻ കുറച്ച് സ്പോഞ്ചുകൾ ബാലൻസ് ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ കേട്ടോ, ക്ലിപ്പല്ല ഹെയർ ബണ്ണുകൾ. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചതാണ്, ഉപയോഗിച്ച സംഭവങ്ങൾ. ഇത് പൊന്നൂസിനൊരു മാല വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബ്രേസ്ലെറ്റ് കിട്ടിയതാണ്. പക്ഷെ അവളെ കൈമയ്ക്ക് ഇത് പാകില്ല, കുറച്ച് വലുതായിരുന്നു എൻ്റെ കൈമക്കിട്ട്, എന്നാലും കൊള്ളാം. അപ്പോൾ അതും എടുത്ത് വെച്ചതായിരുന്നു. കളറൊന്നും ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല. മാലയൊക്കെ നാശമായി തുടങ്ങിയിട്ടുണ്ട്, എന്നാലും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് ഈ വള. ഇത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തയച്ച്, ഇനി ഇത് തിരിച്ച് നാട്ടിങ്ങനെ കൊണ്ടുപോവുക. അത് അനിയത്തി ടൂർ പോയ സമയത്ത് അവള് ഇവയ്ക്ക് വേണ്ടിയിട്ട്, അത് പൊന്നൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ച വളയായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചി വരുന്ന സമയത്ത് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് കുറേ സാധനങ്ങൾ കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ അവള് ഇവയ്ക്ക് കൊടുത്തയച്ചതാണ്. പക്ഷെ ഇത് ഇടണമെന്നുണ്ടെങ്കിൽ ഇവ ഒരു ഒന്നിലോ ഒക്കെ പഠിക്കേണ്ടി വരും തോന്നുന്നു. ആ ഒരു സമയം കാണേണ്ടി വരും. ഞങ്ങൾ പോന്ന ആ ഒരു തടിയിൽ നിന്ന് ഇവയ്ക്ക് ഇതുവരെ ഒരു തടിയിൽ വ്യത്യാസം വന്നിട്ടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ പൊന്നൂസ് ഉണർന്നിട്ട് പൊന്നൂസിനെ നോക്കാൻ പോയി. ഇപ്പം സമയം ഇവിടുത്തെ 1:27 നാട്ടിലത്തെ 3:57 ആയിട്ടുണ്ട് സമയം കേട്ടോ. അപ്പോൾ ഉറക്കം കുറേ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കിങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടക്കാൻ വിചാരിച്ച് നിൽക്കുകയാണ്. പൊന്നൂസ് ഉണർന്ന് കുറച്ച് നേരം കുറുമ്പാട്ടി, അതിലിങ്ങനെ കുറച്ച് നേരം അവിടെ കിടന്നപ്പോൾ പിന്നെ ഉറക്കം വരൽ തുടങ്ങി കേട്ടോ. പിന്നെ എടുത്തേക്കാണ് ഞാൻ സംഭവം കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ആക്സസറിൻ്റെ ഇതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നാട്ടിലേക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. ആ കൂട്ടത്തിൽ ഞാൻ എനിക്ക് ഒരെണ്ണം എടുത്തു. അങ്ങനെ പിന്നെ കുറച്ച് ഈ ഒരു സംഭവം ഇങ്ങനെ അതുണ്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഓർഡറില്ലാതെ ഇതുപോലെ ഇടുകയാണ്. കാരണം ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. ചെറിയ ഹെയർ ബാൻഡും ക്ലിപ്പുകളൊക്കെ ചെറിയ ചെറിയ ഗ്ലൂവിലൊക്കെ നിൽക്കണതാവും. അതൊക്കെ ഇതുപോലെ ഒരുമിച്ച് വാരി വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ പറഞ്ഞു പോരുകയൊക്കെ ചെയ്യുന്നുണ്ടാവും.
ഈ ഒരു ബോക്സ് ഒന്നും എടുക്കാതെ, ആ ഒരു വാങ്ങിയ കവറൊന്നും എടുക്കാതെ തന്നെയായിരുന്നു കുറേ എണ്ണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ അടുക്കി അടുക്കി ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒഴിവാക്കി ബോക്സിൽ നിന്ന് ഒക്കെ വേറെ എടുത്ത് വെച്ചതാണ്. അപ്പം ഇനി ലാസ്റ്റ് ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഇതിലൊക്കെ മുത്തും കല്ലും പൊന്നൊക്കെ ഉണ്ടാവുമെന്നറിയില്ല കേട്ടോ. ഇത് ഞാൻ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ പൊന്നൂസിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന കുറച്ച് ഹെയർ. പിന്നെ ഈ ഒരു സംഭവം, പിന്നൊരു മാല. അപ്പം നമ്മളെ packing video അങ്ങനെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ഈ ഒരു ബണ്ണിൻ്റെ ഈ ഒരു സെറ്റും കൂടിയുള്ളൂ, ബാക്കി എല്ലാതും ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കളറിൻ്റെ ആ ഒരു കൂട്ടത്തിൽ മറ്റേ ക്രാഫ്റ്റ് വർക്കിൻ്റെ സാധനത്തിൻ്റെ കൂട്ടത്തിൽ വെക്കേണ്ടതായിരുന്നു, അതിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചതാണ്. അപ്പോൾ ഏകദേശം എല്ലാ പരിപാടികളും കഴിഞ്ഞ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ചെറിയൊരു packing video. അപ്പം നമ്മൾ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലോസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഒക്കെ ഒന്ന് ഇതാക്കിയിട്ട് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ചെറിയ ഒരു packing video. ചെറിയ packing video പറഞ്ഞാൽ മെയിനായിട്ടുള്ള പാക്കിങ്ങിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ സെപ്പറേറ്റ് ബോക്സിലാക്കിയിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് എനിക്ക് എടുക്കാനായാലും സുഖമായിരിക്കും, ഓരോന്ന് ഏതിലാണ് വെച്ചിട്ടുള്ളതെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഒക്കെ നാശമാണ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ. അപ്പോൾ അത് ഒരുമിച്ച് സ്പ്രെഡ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ നാശമാവെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പാക്കിങ്ങിന് നമുക്കധികം ടൈം കിട്ടൂല. നമ്മൾ വ്യാഴാഴ്ച രാത്രിയാണ് പോകുന്നത്. അപ്പോൾ രാത്രി വ്യാഴാഴ്ച ഉച്ചവരെ ഏട്ടൻ എന്തായാലും ഓഫീസിൽ പോകും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് നമ്മൾ രാത്രി ഒരു 8:30 ആകുമ്പോഴേക്കും ഇവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും പാക്കിങ് കഴിയില്ല. അപ്പോൾ മുന്നേ കൂട്ടി എന്തായാലും പാക്ക് ചെയ്ത് വെച്ചിട്ട് അന്നത്തെ ദിവസം നമ്മൾ ഫ്രീ ആയിരിക്കാവും നല്ലതെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.